എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
സിക്കുബായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
സിക്കുബായ് ഹായ്.
ആ, രണ്ടാളോ?
രണ്ടാളുള്ളൂ.
എവിടെ നാട്ടിൽ? എവിടെ നാട്ടിൽ? ഞങ്ങളെ നാടാണോ ചോദിച്ചത്?
എവിടെയാണ്?
ഞങ്ങള് മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്.
എല്ലാവരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിലമ്പൂര് ചോക്കാട് അറിയുമോ? അല്ലല്ല, ചന്തക്കുന്നല്ല, അവിടുന്നും പോരണം. ചോക്കാട് പറയും, അറിയോ? കാളികാവ് ചോക്കാട്.
15 പേരിലാണ്.
ചോക്കാട് മഞ്ഞപ്പെട്ടി കരുളായി ആ ഭാഗത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഓക്കെ, ചോക്കാടാണ് കേട്ടോ. ചോക്കാട് ഇങ്ങോട്ട് പോരും.
പൊട്ടിയിലാണ്. ചോക്കാടുന്ന് കുറച്ച് പോന്ന് പെടന്താളെത്തി.
എവിടെ?
അവിടുന്ന് കുറച്ച് പോന്നിട്ടാണ് ഞങ്ങളെ വീട് പൊട്ടിയിൽ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വന്നാലൊക്കെ ലൈക്കൊക്കെ ചെയ്യണം, കമന്റ് ഇടി വായിക്കണം. ഞാനൊരു പാട്ട് പാടിത്തരാം.
കല്ലാമ്പൂര് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഫാമിലിയുണ്ട്. ഓ, കല്ലാമ്പൂരല്ലേ? അതിവിടെ അടുത്താ. അങ്ങോട്ടൊക്കെ വരലുണ്ടോ? നിന്റെ വീട് എവിടെ? പ്ലീസ് എവിടെ?
ഫേസ് കാണിക്കാൻ എനിക്ക് മടിയാ. എല്ലാവരും ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. 23 ആക്ക് കുറഞ്ഞു, 13, 3 ലൈക്കുള്ളൂ.
എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കോ.
ഞങ്ങളിപ്പോ പോവും. സങ്കടം വരുന്നുണ്ട് കേട്ടോ.
ചിരിക്കാൻ ചിന്നിട്ടുണ്ട്.
അങ്ങോട്ടും കൊടുക്കട്ടെ.
ഞാൻ മേലാറ്റൂർ ഭാഗത്താണ്. ഓ, മേലാറ്റൂരാണല്ലേ. വർക്ക് ചെയ്യാണോ അതോ പഠിക്കുന്ന ആളാണോ? പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? ഞാൻ ലൈക്ക് അടിച്ചു മുത്തേ തന്നോട്.
Thank you. എല്ലാരും പോയോ?
പോയിട്ടൊന്നുമില്ല, 15 പേരുണ്ട്.
ഈ ലീവിന് വീട്ടിൽ വന്നു കഴിഞ്ഞ ഉടനെ എനിക്ക് പിന്നെ ഭയങ്കര മടിയായിരിക്കും. എന്ത് കാര്യത്തിനും ഓടി നടക്കുന്ന ഞാൻ അതിനുശേഷം ഭയങ്കര പാടായിരിക്കും. ഒന്നും വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് ഇരിക്കും. എല്ലാ കാര്യത്തിനും അവനെ തന്നെ പറഞ്ഞു വിടും. അപ്പോൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായി അവൻ വന്നതായിരുന്നു. അവൻ വന്നിട്ടുണ്ടായിരുന്നത്. വന്ന ഉടനെ ഞാൻ പറഞ്ഞു, എനിക്ക് ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു കേക്ക് ഡെലിവറി ചെയ്യാനുണ്ട്, കൊണ്ടു കൊടുക്കണമെന്ന്. അപ്പം ഞാൻ വന്നതല്ലേ ഉള്ളൂ, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഉറങ്ങാൻ പോയി. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് കേക്കെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് അവനെ വിളിക്കുന്നുണ്ട്. ആൾ എഴുന്നേൽക്കുന്നില്ല, നല്ല ഉറക്കം. എനിക്കങ്ങ് പോകാൻ ഭയങ്കര മടി.
ഇപ്പോ സൗദിയിലാണ്.
അപ്പോഴും അമ്മ ഓടി വന്നിട്ട് നിന്റെ കേക്ക് നിനക്കെന്താ വേണ്ടത്, ഞാൻ വന്ന് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക്, ഭയങ്കര പ്രശ്നമായി.
ആണോ? സൗദിയിൽ എന്താ വർക്ക് ചെയ്യണോ? നാട്ടിലിപ്പോ വന്ന് പോയോ?
ഞാൻ ഇവന്റെ അമ്മയൊക്കെ ആയിട്ടൊക്കെ വഴക്കല്ലേ സ്നേഹക്കൂടുതൽ. അപ്പോഴത്തേക്ക് ആ ഒരു ഇതിൽ ഞാൻ കേക്കും പാക്ക് ചെയ്തിട്ട് കേക്ക് കൊണ്ടുപോയി. ഡെലിവറി തിരിച്ചു വരുമ്പോഴാണ് കേക്കിന്റെ ഫോട്ടോ എടുത്തത് ഞാൻ. എന്തായാലും വീഡിയോ എടുത്തത് കൊണ്ട് ആ ഒരു ഫോട്ടോ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെച്ചു. കേക്ക് എനിക്ക് ഓർഡർ തന്നത് അങ്ങനെയാണ്. അത് തന്നെ ഫോട്ടോ എടുത്തത്.
എന്താ ഫേസ് കാണിക്കാൻ മടിയെന്ന്?
ഞങ്ങൾക്കൊരു മടി.
ഞങ്ങൾക്കൊരു മടിയെന്ന്. ഖദീജ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
10 പേരും 4 ലൈക്കും. ഒരാൾ വന്നിക്കുന്നു. 7 പേര് 5 ലൈക്ക്.
ഞാനും പോവാണ്. ബായ് ബായ്. ഞങ്ങളും പോവാണ്. ബായ്.
ഞാൻ പോവാണ്, ബൈ. ഓക്കെ.
ഞങ്ങളും പോട്ടെ എന്നാ.
ആളില്ല, ലൈവിലില്ല.
ഞങ്ങൾ പോട്ടെ.
ഓക്കെ, ഞങ്ങൾ പോവാ.
ഞങ്ങൾ കുറച്ച് തിരക്കുണ്ട്. എന്നാ ടാറ്റ, ബൈ. നാളെ ചിലപ്പോൾ വരും. ചിലവര് പറ്റണോല് കയറണം.